ഹായ് ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നിട്ട് ബഹ്റൈനിലെ ഒരു ഫ്ലോട്ടാണ്, അഥവാ നമ്മൾ കോട്ട എന്നൊക്കെ പറയുന്ന പോലെ ബഹ്റൈനിലെ ഒരു പ്രസിദ്ധമായൊരു കോട്ടയാണ്.
ഖാലത്തുൽ ബഹ്റൈനിലെ നാലിലൊന്ന് ഭാഗം മാത്രമേ കണ്ടെത്തിയിട്ടുള്ളെങ്കിലും ഖനനങ്ങളിൽ നിന്നും BC 2300 മുതൽ തെരുവുകളും റെസിഡൻഷ്യൽ ഘടനകളും സ്മാരകങ്ങളും എന്നിവ കണ്ടെത്തി. സംരക്ഷണ ഭിത്തികളായി ചുറ്റപ്പെട്ട BC 1450 മുതൽ നിർമ്മിച്ച മറ്റൊരു കോട്ട. ഇരുമ്പ് യുഗങ്ങളിൽ
ഒരു ക്ഷേത്രം, ശുചിത്വ സംവിധാനങ്ങൾ, ആഡംബര വസതികൾ ഇതിൽ ഉൾപ്പെടുന്നു. 2300 മുതൽ 18 നൂറ്റാണ്ട് വരെ ബഹ്റൈൻ കോട്ട സ്ഥലം തുടർച്ചയായി അധിനിവേശം ചെയ്തിട്ടുണ്ട്. പേർഷ്യൻ ഗൾഫ് വഴിയുള്ള വ്യാപാരത്തിന്റെ നിയന്ത്രണം വഴി ടോൾസൺ ഇസ്ലാമിക കാലഘട്ടത്തിലെ ദിൽമുനിന്റെ അതിന്റെ പിൻഗാമികളുടെയും ശക്തി ഒരു മികച്ച ഉദാഹരണമാണ് ഈ കോട്ട. ഈ ഗുണങ്ങളും സ്ഥലത്തിന്റെ സ്മാരകങ്ങളും നമുക്കിവിടെ ചെന്നാൽ കാണാൻ കഴിയും. അത് മനോഹരമായ കാഴ്ചയാണ്. പല കാലഘട്ടത്തിലെ അവരുടെ വന്ന അവരുടെ നഗരങ്ങളും കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. എന്തായാലും വീക്കെൻഡിൽ ഇവിടെ വന്ന്.
ഹലോ ഗൈസ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഇൻഷാല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിനേക്കാൾ നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാല്ല. അപ്പോൾ thank you for watching my video.